കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവനയോട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ, മുഖ്യധാരാ രാഷ്ട്രീയ സംഘടനകൾ നടത്തിയ പ്രതികരണം ഏത് രൂപത്തിലായിരുന്നു എന്ന് ഞാനിങ്ങനെ ശ്രദ്ധിക്കായിരുന്നു. എത്ര മുൻകരുതലോടുകൂടിയും കരുതലോടുകൂടിയാണ് അവർ ഇടപെടുന്നത്. അതിൽ വെള്ളാപ്പള്ളിയെ പിണക്കാൻ പാടില്ല, അതേസമയത്ത് അദ്ദേഹത്തിൻ്റെ ആ നിലപാടുകൾ അംഗീകരിക്കാനും പാടില്ല. ഈ ഒരു രണ്ടിൻ്റെയും ഇടയിലുള്ളൊരു പോയിന്റിൽ നിന്നുകൊണ്ട് വേണം പ്രവർത്തിക്കാനും പ്രതികരിക്കാനും. അതേ സമയത്ത് തന്നെ ഈ പ്രസ്താവനകളൊക്കെ ഉണ്ടായിരിക്കെ തന്നെ ഗവൺമെൻറ്റിൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ, പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകൾ അദ്ദേഹത്തെ പൊന്നാട പൊന്നാട അണിയിക്കുന്ന രംഗവും നമ്മൾ കണ്ടു. എന്നിട്ട് ആ വേദിയിൽ നിന്ന് വിശ്രമ ജീവിതത്തിൽ വിശ്രമ ജീവിതം നയിക്കേണ്ട ഈ സമയത്തും സമൂഹത്തിൻ്റെ നന്മക്കായി പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന രൂപത്തിലുള്ള പ്രസ്താവനകളും പുറത്തെടുക്കുന്നു. നട്ടെല്ല് എന്ന് പറയുന്ന സാധനം വേണ്ടത് അവിടെയാണ്. അനീതികളും വിദ്വേഷ സംസാരങ്ങളും സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്ന ഒരാളോട് കണിശമായും അതാത് സ്പോട്ടിൽ പ്രതികരിക്കാനുള്ള നട്ടലില്ലെങ്കിൽ പിന്നെ മന്ത്രിയായിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിയായിട്ട് കാര്യമില്ല, മറ്റേത് തലപ്പത്തുള്ള ആളാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ആദ്യം വേണ്ടത് തൻ്റേടാണ്. ഒരു തെറ്റ് കാണുമ്പോൾ, സമൂഹത്തിന് തിന്മയായി ഭവിക്കുമെന്ന് ബോധ്യമുള്ള ഒരു സംഗതി കാണുമ്പോൾ അതിനെതിരെ കൃത്യമായി പ്രതികരിക്കാനുള്ള ശേഷി വേണം. അവിടെ ആളെ നോക്കാൻ പാടില്ല, അയാളുടെ ബഹുമാന ബഹുമതി നോക്കാൻ പാടില്ല. കാരണം ഇവിടെ ഒരാൾക്കും, ഈ രാജ്യത്ത് ഒരാൾക്കും, ഏത് പൊസിഷനിലുള്ള ആൾക്കും ഇത്തരത്തിലുള്ള പ്രതികരണം അനുവദിക്കപ്പെട്ടതല്ല. ആ നിലക്ക് അതിനെ അവിടെ നിന്ന് തന്നെ എതിർക്കാനോ അതിനെ തിരുത്താനോ കഴിയുന്നുണ്ടെങ്കിൽ അവനാണ് തൻ്റെ ഇടമുള്ള മന്ത്രി അല്ലെങ്കിൽ വ്യക്തി. അതേ സമയത്ത് മറുപക്ഷത്തുള്ള പ്രതിപക്ഷ ഭാഗത്തുള്ള ചില പ്രസ്താവനകളും കണ്ടു. ആരുടെ ഭാഗത്ത് നിന്നായാലും ഇത്തരം പ്രസ്താവനകൾ അനുചിതമാണ്. എന്താ രസല്ലേ? അദ്ദേഹത്തിന് പേര് പറഞ്ഞിട്ടില്ല, അദ്ദേഹമാണെന്ന് വ്യക്തമാക്കേണ്ട കാര്യമില്ല, എന്താണ് പറഞ്ഞതെന്നുള്ളതിന് കൃത്യമായി മറുപടി കൊടുക്കേണ്ടതില്ല. മൊത്തത്തിലൊരു പുകമറ പോലെ സൃഷ്ടിക്കുക, ഇതാണ് പ്രതികരണം. കാര്യമായൊരു പ്രതികരണം കണ്ടത് ലീഗിന്റെ പക്ഷത്തു നിന്ന് ചില ആളുകളുടെ ഭാഗത്തുനിന്ന്. സാദിഖ് അലി തങ്ങൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള മറുപടികളോ സംസാരമോ ഉണ്ടായിട്ടില്ലെങ്കിലും ചാനലുകളിൽ ഷാഫി ചാലിയത്തിനെ പോലെയുള്ളവർ വന്ന് കൃത്യമായ രൂപത്തിൽ മറുപടി പറയാനും ഈ വിഷയത്തെ വിലയിരുത്താനും മുന്നിട്ടിറങ്ങി എന്നതൊരു പോസിറ്റീവ് വശമാണ്. അതിൽ തന്നെ കോൺഗ്രസിൻ്റെ ചില മുതിർന്ന നേതാക്കളെ അവർ വിമർശിക്കുന്നത് കണ്ട് ഇത്തരത്തിലും പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിലപാടുകൾ നിലപാടുകൾ എടുക്കാൻ കഴിയണം. ഞാൻ ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ആരെയാണ് ഭയക്കുന്നത്, എന്തിനെയാണ് ഭയക്കുന്നത്? കുറച്ച് വോട്ട് കിട്ടണം, അധികാരം കിട്ടണം എന്ന് കരുതിയിട്ട് ഏത് തരത്തിലുള്ള മോശപ്പെട്ട വ്യക്തികളെയും തലയിലേറ്റേണ്ട ബാധ്യത നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്ര നാട്ടിലെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാനും മറിച്ചിടാനും കഴിയുന്ന അത്ര വലിയ ശക്തിയുണ്ടോ അവർക്ക്? പിന്നൊന്ന്, അദ്ദേഹം പറഞ്ഞ ആ പ്രസ്താ ആ മോശപ്പെട്ട പ്രസ്താവനയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഘടന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തെ അംഗങ്ങളുടെ പിന്തുണയുണ്ടോ? ഇല്ലെന്ന് കൃത്യമായി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിലുള്ള സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഇഷ്ടപ്പെടില്ല.
അവരെ ചൂഷണം ചെയ്തുകൊണ്ട് അവരുടെ നേതാവാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മുന്നിൽ നിൽക്കുകയും എന്നാൽ തീർത്തും അവരെ പ്രതിരോധത്തിലാക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും നടത്തുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഇയാൾ. എന്നിട്ട് അങ്ങനെയുള്ള ഇയാളെയാണ് പൊന്നാട അണിയിക്കാനൊക്കെ ശ്രമിക്കുന്നത്. ലോക്സഭാ ഇലക്ഷന് ഇലക്ഷന് ശേഷം റിസൾട്ട് വന്നപ്പോൾ വലിയ രൂപത്തിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. ആ തിരിച്ചടിയിൽ നിന്ന് പാർട്ടിയെ രക്ഷിക്കണമെന്നും പൂർവാധിക്യം ശക്തിയോടുകൂടി പാർട്ടിയെ തിരിച്ചു കൊണ്ടുവരണമെന്ന ഉദ്ദേശത്തിലാണ് ഇത്തരം ആളുകളെ തലയിലേറ്റി നടക്കുന്നതെങ്കിൽ, ഇത്തരം പ്രസ്താവനകളെ കണ്ടില്ലെന്ന് നടിക്കുന്നതെങ്കിൽ, ഇപ്പോൾ നഷ്ടപ്പെട്ടതല്ല ഇങ്ങനെയൊരു സംഗതി ഒരു ഇപ്പോൾ ഒരു തരി എന്ന് പറയാനെങ്കിലും ഇന്ത്യയിലുണ്ട്. അതുപോലും ഇല്ലാത്ത രൂപത്തിലേക്ക് പാർട്ടി നശിച്ചു പോകുമെന്ന് സുവ്യക്തമാണ്. അതിലൊരു സംശയവും വേണ്ട. അത് ഈ പ്രസ്ഥാനത്തിന് പ്രസ്ഥാനമെന്നല്ല, കേരളത്തിലെ മുഖ്യധാരയിലുള്ള അല്ലെങ്കിൽ നമ്മൾ വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏത് പാർട്ടിയാണെങ്കിലും ഇത്തരത്തിൽ അനീതിയോട് സമരസപ്പെടുന്ന നിലപാടുകളാണ് എടുക്കുന്നതെങ്കിൽ അവരുടെ രാഷ്ട്രീയ രാഷ്ട്രീയ സംവിധാനത്തിനെ അത് ദുർബലപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തന്നെ വരാം. ഇതിൽ വേണ്ടത് സംയമനം ഉണ്ടാവുകയും വേണം, അതേസമയത്ത് കൃത്യമായ മറുപടി കൊടുക്കുകയും വേണം. സംയമനം എന്നാൽ മൗനമോ ദൗർബല്യമോ ആകരുത്, നട്ടെല്ലിൻ്റെ ബലക്ഷയവും ആവരുത്. നാവിന് നമ്മുടെ ഭരണഘടന അനുശാസിച്ച തരത്തിലുള്ള സംസാരങ്ങൾ കൊണ്ട് അതിന് മറുപടി കൊടുക്കാം. അതേസമയത്ത് അയാൾ ഉന്നയിച്ച അടിസ്ഥാനരഹിതമായ വാദങ്ങളെ ജനങ്ങൾക്ക് മുമ്പിൽ കൃത്യമായി തുറന്നു കാട്ടപ്പെടുകയും വേണം. ഈ രൂപത്തിൽ പ്രതികരിക്കുന്നിടത്ത് ഈ നേതൃത്വം, നിലവിൽ കേരളത്തിലുള്ള നേതൃത്വം എത്ര കാലം പിന്നോട്ടടിക്കുന്നുവോ അതിനനുസൃതമായി അവരുടെ സ്വാധീനം കേരളത്തിൽ നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏറ്റവും ദയനീയമായ വസ്തുത എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ എനിക്കെതിരെ കേസെടുത്തോളൂ എന്ന വെല്ലുവിളി കൂടി അദ്ദേഹം നടത്തുകയുണ്ടായി. അത് ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റെങ്കിലും വേണ്ടേ? ഒന്നുകിൽ അവർ തുറന്ന്, ഭരണപക്ഷം ഗവൺമെന്റ് തുറന്നു പറയണം വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ പറയണം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ശരിയാണ് എന്ന് പറയുന്നില്ല, അത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണ്ടേ? അദ്ദേഹം വെല്ലുവിളിച്ചതല്ലേ നിങ്ങൾ ഗവൺമെന്റിനെ, നമ്മുടെ ഗവൺമെന്റിനെ. അപ്പോൾ ഗവൺമെന്റിന് അതിനൊരു ഉത്തരവാദിത്തമല്ലേ ജനങ്ങൾക്ക് മുമ്പിൽ? ആ ഉത്തരവാദിത്തത്തോടെ എന്തിന് മൗനം പാലിക്കുന്നു? എന്തിന് സംയമനം പാലിക്കണം? ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണ്ടേ? ഒരു സമുദായ അധ്യക്ഷന്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ വിധേയപ്പെട്ട് നിൽക്കുകയോ ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ എന്ത് കാര്യത്തിന്? അത്രയും ദുർബലപ്പെട്ടോ നമ്മുടെ സംവിധാനം? അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നട്ടെല്ലും ആണത്തവും ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വേണ്ടത്. ഒന്നുകിൽ നിങ്ങൾ പറയണം അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റാണെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ, ഉചിതമല്ലാത്തതാണെങ്കിൽ അദ്ദേഹത്തിന് എതിരെ നടപടിയെടുക്കണം. അല്ലാതെ കുറേ വിപ്ലവങ്ങൾ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ ചോരച്ചാലുകളുടെ കഥ പറഞ്ഞതുകൊണ്ടോ മൂർച്ചയുള്ള കത്തിയുടെയോ വാളിൻ്റെയോ കഥ പറഞ്ഞതുകൊണ്ടോ അടിച്ചമർത്തപ്പെട്ട തൊഴിലാളി വിഭാഗത്തിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ടോ ഒന്നും ഇതിന് മറുപടിയാകൂല.
അതൊക്കെ നിങ്ങൾക്ക് പാർട്ടി വേദികളിലും മറ്റു കാര്യങ്ങളിലൊക്കെ പറയാം. അതേസമയത്ത് പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി നിലപാട് പറയുകയും നടപടിയെടുക്കേണ്ട സ്ഥലങ്ങളിൽ നടപടിയെടുക്കുകയും വേണം. ഇത് രാഷ്ട്രീയമായ അഭിപ്രായമല്ല. ഈ നാട്ടിലെ ഒരു പൗരൻ നിലക്ക് ഈ നാട്ടിലെ മതപരമായ ഐക്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായമാണ്, നിലപാടാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രത്തോളം ചങ്കൂറ്റം കാണിക്കുന്നുവോ അത്രത്തോളം ഈ നാടിന് നിലനിൽപ്പുണ്ടാവും. അല്ലാത്ത കാലത്തോളം ദൗർബല്യങ്ങളുടെ പെരുമഴയായിരിക്കും നിങ്ങൾ തുറന്നുവിടുന്നത്.